അച്ഛനും അമ്മയൊന്നുമില്ല, ഗൾഫിൽ പോയി.
എല്ലാരും അവിടെ പോയി മോനെ? അത് ശരി.
വീടുണ്ടാ?
ഇല്ല, വീടിയൊന്നുമില്ല, വീട് വലിക്കില്ല.
വീടില്ല.
ഇല്ല ഇല്ല ഇല്ല, സിഗരറ്റൊന്നുമില്ല.
സീട്ടുണ്ടാ? തീപ്പൊട്ടിയാ?
ഇല്ല എന്ന് പറഞ്ഞില്ലേ എന്നോട്?
ഒന്നുമില്ല, എല്ലാം ഞാൻ തന്നെ കൊണ്ടുവരണം.
ഇല്ല ഇല്ല.
നേരത്തെ പറയണ്ടേ? ഒരൊറ്റ ഒന്നേ ഉള്ളൂ, ചോദിക്കല്ലേ.
ഓ അത് ശരി. ഇതൊക്കെ ഇവിടെ വെച്ചിട്ടാ പരിപാടി. കയ്യും സുഖമില്ല, കാലിനും സുഖമില്ല. കുറേ സമയം തുടങ്ങിയിട്ട്.
ഇന്നത്തെ കാലത്തൊരു സിസർ വലിക്കാൻ എന്തൊരു പാടല്ലേ.
അതെ, ഈ സിമെന്റ് പണിക്കാറല്ലേ സിഗരറ്റ് ഉണ്ടാക്കുന്നത്.
രണ്ടാഴ്ചയായി ഭക്ഷണം കഴിച്ചിട്ട്.
രണ്ടാഴ്ച ഭക്ഷണം കഴിക്കണമെന്ന് മനുഷ്യൻ മരിച്ചു പോലോ?
ഇല്ലില്ല, തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും.
ഓ അങ്ങനെ രണ്ടാഴ്ച.
ബിരിയാണി കഴിക്കാൻ ഇരുപത്തഞ്ച് രൂപ വേണോ?
ബിരിയാണിയൊക്കെ ഇരുപത്തഞ്ച് ഉറുപ്പിക. ഈ ബിരിയാണി എങ്ങനെയാണെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ബിരിയാണി കഴിക്കാൻ ബസന്തി ചോദിക്കുന്നില്ല.
ഇല്ലടാ, എൻ്റെ കയ്യിലില്ല. പോ, എൻ്റെ കയ്യിലില്ല.
പൈസ ഇല്ല, തരൂല, ഉറപ്പാ.
ഇല്ല എന്ന് പറഞ്ഞില്ലേ? ആ ഉറപ്പ്.
ഛെ, കോലം മാറ്റി വന്ന് വെറുതെയായി ദാരിദ്ര്യവാസി.
ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോ എന്തെല്ലാം കുഴപ്പാ.
अरे भाई साहब इधर देखिए, मैं दिल्ली से आ रहा हूँ।
ആ
मैंने को रेलवे स्टेशन जाने के लिए जरा रास्ता दिया। ये हिंदी, आप हिंदी मालूम है ना?
ഹിന്ദി, ആ ഹിന്ദിയേ മാലു, ആ ഹിന്ദിയേ മാലു.
हिंदी मालूम? अच्छा अच्छा अच्छा, आ, ऐसा तो आ, रेलवे स्टेशन जाने के लिए जरा रास्ता दिखाइए।
കുടുങ്ങിയ പ്രശ്നമല്ലേ ഇത്. ഹിന്ദി. ആ ആ ഏ ഇതെല്ലാം കുടുങ്ങിയല്ലേ.
भाई साहब समझा नहीं, समझा नहीं आपको?
ഇതൊന്നും ഇപ്പൊ പറയണ്ട ഇവനോട്.
अरे रेलवे स्टेशन जाने के लिए जरा रास्ता दिखाइए, रास्ता।
ആ ആ ഹിന്ദി ഹിന്ദി ആ ഹിന്ദിയേ മാലു.
आ, अच्छा हिंदी मालूम है ना?
അതെ അതെ അതെ.
अच्छा अच्छा, अरे बताओ रास्ता कहाँ है रेलवे स्टेशन जाने के लिए रास्ता?
ആ ദിൽവാനിയ ദുൽഖാന ജായെങ്കെ.
आ, अरे रेलवे स्टेशन जाने के लिए रास्ता।
ശുക്രിയ.
ये आप पागल है ना?
ഏ പകലല്ല, കംപ്ലീറ്റ് രാത്രിയല്ലേ.
अरे देखो इधर, मैं दिल्ली से आ रहा हूँ, मैं मुझे को रेलवे स्टेशन जाने के लिए।
ഓ റെയിൽവേ സ്റ്റേഷൻ, അത് മലയാളത്തിൽ അങ്ങ് പറഞ്ഞാ പോരെ, പിന്നെ വെറുതെ.
अच्छा अच्छा अच्छा,
അതായത് റെയിൽവേ സ്റ്റേഷനിൽ നോക്കും ഞാൻ, ഇത് നേരെ ജാന,
क्या
നേരെ ജാന, പിന്നെ വലത്തോട്ട് ജാന, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇടത്തോട്ട് ജാന, കുത്തന ജാന, കുത്തന.
मैं, अरे क्या, अरे क्या बात आपका, अरे जाना जा, आपको जाना नहीं, मैं रेलवे स्टेशन जाने के लिए रास्ता
പേടിപ്പിക്കല,
रास्ता दिखाइए।
അതിനെ പേടിപ്പിക്കല. ഗാന്ധിജി घर कैसा बनाता है? है? गांधी जी का शरीर शोषण के कारण क्या है?
अरे क्या बोल रहे
उसका शरीर शोषण के कारण इस जेल का उनका रोटी खाता खाता करते हैं।
आप, पागल है सर?
അതന്നെ എന്നോട് പറഞ്ഞത് കുത്തന ജാനാന്ന്. പിന്നെ ഇത് പറഞ്ഞോണ്ടിരിക്കണ്ട,
मैं मेरे को रेलवे स्टेशन जाने के लिए जरा रास्ता,
മലയാളത്തിൽ പറഞ്ഞതില്ലേ, റെയിൽവേ സ്റ്റേഷനിൽ കുത്തന ജാന, നേരെ പോവാ, എന്നിട്ട് ഇടത്തോട്ട് പോവാ, അങ്ങനെ പോവല്ലേ.
हिंदी मालूम है ना?
ആ Hindi Malo.
Good evening, man. Good evening. Good evening.
ആ
I
पागल आदमी है, क्या
അതാ കഴിഞ്ഞ ഇത്
want go to railway station.
बताऊं मैं।
ഇംഗ്ലീഷും.
I want go to railway station.
अरे दे, देखो इधर, अरे
അല്ല ഒരു മിനിറ്റ് ഇത് പറഞ്ഞോട്ടെ.
Railway station.
ആ
Railway station.
आदमी को कैसा कैसा
റെയിൽവേ സ്റ്റേഷൻ, നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കല്ലേ നിങ്ങൾ?
Yeah, yeah, yeah. Railway station.
English English.
English, English.
ആ ഗുഡ് മോർണിംഗ്.
Good,
ആ
भाई साहब, भाई साहब Railway,
good evening.
നീ മിണ്ടല്ല, അതിൽ ഇവനോട് പറഞ്ഞു കൊടുക്കട്ടെ.
अच्छा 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 अच्छा, मालूम है ना हिंदी?
ഇത് ഇത് വെറുതെ വെറുതെ പറഞ്ഞിരിക്കല. ആ ഹിന്ദി മാലു, ആ ഹിന്ദി മാലു.
I want go to railway station.
ആ Railway station, അതായത് ഔട്ട് ഓഫ് കവറേജ് ഏരിയ, ഇപ്പൊ പിടിക്കുന്നില്ല കൊണ്ടാ പറഞ്ഞോണ്ട്.
Railway station. What a nonsense you are talking.
ഇതെന്ന് നീ എന്താണ് കുത്തുന്ന?
अरे इधर देखो, इधर क्या क्या बोल रहे आप?
നീ എന്താ കുത്തുക? നീ കുത്തുക,
मेरे को कुत्ता बोल रहे आप?
നീ കുത്തുക,
मैं तू मुझे कुत्ता, अरे कुत्ता बोला तुम साले।
കുത്തല്ല കുത്തുക.
Hey, railway station, railway station, railway station. Eh? You call me dog, master?
ഇവിടെ കംപ്ലീറ്റ് അടിയാണല്ലോ കിട്ടിയേ.
അല്ല ചേട്ടാ, ഈ റെയിൽവേ സ്റ്റേഷനിലെ കൊണ്ടു പോവാ.
ആ ഇതേടിയാണോ നീ ഇത്ര നേരം പോയി? ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം.
എന്തേ?
ഇതെന്നെടാ റെയിൽവേ സ്റ്റേഷനിലെ വഴി.
മലയാള സിനിമയിൽ ഇന്നത്തെ സൂപ്പർ കൊമേഡിയൻ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ നമ്മൾ ഒട്ടും സംശയിക്കേണ്ട. അതെ, സലീം കുമാർ.
അളിയാ പൊന്നളിയാ, ഈ പ്രേമം തിരു ശരിയാവള് കേട്ടാ. ഇത് ദാസ്പൻ ചേട്ടൻ, ഇത് കണ്ണപ്പൻ ചേട്ടൻ, ഇത് സംഗീത, ഇത് മീനാക്ഷി. എങ്ങനെ പോന്നു ജോസ്പൻ ചേട്ടൻ? എടാ, ആ കാളയുടെ നോട്ടം തീരെ ശരിയല്ല. നിനക്കങ്ങനെ പറയാം, ഞാനല്ലേ പുറകിലിരിക്കുന്നത്. വന്നിരിക്കുന്നു കസ്മനും. എക്സ്ക്യൂസ് മീ, ആരാണ് മരിച്ചത്? എപ്പോഴാണ് ശവെടുപ്പ്? എൻ്റെ പേര് ഭാസ്കരൻ.
മലയാള സിനിമ പോലെയല്ല ഹിന്ദി സിനിമകൾ. ഹിന്ദി സിനിമകൾ ഹിറ്റാവണമെങ്കിൽ പ്രധാനമായും രണ്ട് ഘടകങ്ങൾ ആവശ്യമായിട്ടുണ്ട്. ആദ്യത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗ്ലാമറസായി അഭിനയിക്കുക. രണ്ടാമത്തേതോ ഹിന്ദിയിലെ സൂപ്പർ മെഗാസ്റ്റാർ ഷാറൂഖ് ഖാൻ.
पूजा अरे मुझको इसकी लड़ी चाहिए जो सभी के सब रानियाँ सब सबके जानते हैं पहचानते हैं, लेकिन उसे देखा नहीं यार। वो वो जादू ना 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 जादू नहीं वो माया छोड़ दो यार बाबा।
മിമിക്രി രംഗത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുകയും മറിച്ച് വിവാദമാവുകയും ചെയ്ത ഒരു ഐറ്റമായിരുന്നു രാഷ്ട്രീയ നാടകം. ഇതിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനെ അനുകരിക്കുന്നതിനെ പറ്റിയായിരുന്നു.
ലാൽ സലാം. ഇന്ത്യയുടെ കഴിഞ്ഞ നാൽപ്പത്തഞ്ചു വർഷക്കാലമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ഭരണപരിഷ്കാരങ്ങൾ വച്ച് നോക്കുമ്പോഴാണ് ആന്റണിയുടെ മഫ്റ്റിയിലുള്ള പോലീസുകാരായിരുന്നു, അല്ലാതെ ഞങ്ങളല്ല. ലാൽ സലാം.
തമിഴകത്തെ ചിന്ന ദളപതി സൂപ്പർ സ്റ്റാർ വിജയ്.
அரசுன்னு இந்த ஊருக்கே மாசா இருக்கலாம், ஆனால் உயிருக்கு பயப்படாமலே என் முன்னாடி நீ துஸ்ஸா இருக்கலாம். நண்பனா தோளில் கை போடவும் தெரியும், எதிரினா தோல் உரிக்கவும் தெரியும். ஒண்டிக்கு ஒண்டிக்கு நேருக்கு நேர் என்ன கட்டுவா.
നാടൻ പാട്ടുകൾ ജനകീയവൽക്കരിക്കാൻ കലാഭവൻ മണി വഹിച്ച പങ്ക് ചെറുതല്ല. മണിയോടൊപ്പം തന്നെ കലാഭവൻ മണിയുടെ പാട്ടുകളും ഇതിനോടകം പ്രശസ്തമായി കഴിഞ്ഞു.
പ്രിയമുള്ള പ്രമീള, ഇത് ഞാനാ കലാഭവമണി. ഒരു ജാതി സോസ്റ്റാ വെറുതെ അടിക്കാ. നിങ്ങൾക്കൊരു നാടൻ പാട്ട് കേൾക്കണോ? നാടൻ വാറ്റില്ല, നാടൻ പാട്ട്. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നല്ലോ ചേട്ടന്റെ പരാതി തീരില്ല. ആ ചേച്ചിയുടെ ചിരി കണ്ടില്ലേ, മണിപ്പേഴ്സ് അല്ലേ ചേച്ചി, I love you.
മലയാള സിനിമയിലെ സകലകലാവല്ലഭൻ ശ്രീ ബാലചന്ദ്ര മേനോൻ.
എടേ എടേ, എന്നെ മനസ്സിലാക്കാൻ, എൻ്റെ മനസ്സിൻ്റെ വിങ്ങൽ മനസ്സിലാക്കാൻ തനിക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി കഴിയുമെന്ന് തോന്നുന്നു. എടേ വാടി പോടി.
മലയാളിയുടെ ചിരിയെയും ചിന്തയെയും ഒരുപോലെ തൊട്ടുണർത്തിയ സാധാരണക്കാരന്റെ പ്രതീകമാണ് തളത്തിൽ ദിനേശൻ. മലയാളികളുടെ പ്രിയങ്കരനായ ശ്രീനിവാസൻ.
ആ തമ്പ്ര, ഓൻ്റെ തത്ത നേര് പറയില്ല തമ്പ്ര. ഓൻ്റെ തത്ത നേര് പറയായിരുന്നെങ്കിലേ എല്ലാവരും കൂടെ കൂടി തമ്പ്രാ ചതിക്കണ കാര്യം ഓൻ്റെ തത്ത എന്താ പറയാത്തെ? തമ്പ്ര ഓനോളെ കെട്ടിപ്പിടിച്ചോണ്ട് പറയാണ്, എന്നാ നമുക്ക് ഒളിച്ചോടാന്ന്. അപ്പോൾ ഓൻ പറഞ്ഞ് അങ്ങനെ വേണ്ട, പൂട്ട് കുത്തി തുറന്ന് പണവും പണ്ടോ എടുത്തിട്ട് ഒളിച്ചോടാന്ന്. അത് കേട്ടെന്നെ നെഞ്ഞ് കത്തിപ്പോയി തമ്പ്ര. ആഹാ, കുണ്ടിക്കുള്ള ഗുണ്ടിറുപ്പ് മാമ. ഓ.
കോഴിക്കോടിന്റെ പ്രിയങ്കരനായ മാമുക്കോയ.
നായിന്റെ മോനെ, നല്ല കായായി. നിന്നെ തല്ലാനോ കൊല്ലാനോ ഒന്നുമല്ല, നിന്നെ കോഴിക്കോട് ശ്രമിക്കാൻ വന്നയാ. നീ വന്നേക്കണം. നിന്റെ കാര്യം നമ്മൾ ഏറ്റി, ഞുമ്മാന്റെ കാര്യം നമ്മൾ വാപ്പി ഏറ്റി.
മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടനാണ് ശ്രീ തിലകൻ.
എന്താ ഇന്ദുചൂടന്റെ future plan? Justice M K Menon എന്ന ന്യായാധിപന്റെ ജീവിതത്തിൽ ഒട്ടേറെ ശത്രുക്കളുണ്ടായിട്ടുണ്ട്. ആ ശത്രുക്കൾ വിരിച്ച വലയിലപ്പെടെ ആയിരുന്നില്ല നീ ചെയ്യേണ്ടിരുന്നത്. പകരം അച്ഛൻ അഭിമാനപൂർവ്വം ചൂണ്ടിക്കാണിക്കാൻ നീ ഹൈറ്റ്സിലേക്ക് ഉയരുകയായിരുന്നു വേണ്ടത്. മകൻ I A എസുകാരനായി വന്നിറങ്ങുന്നത് കാണാൻ കാത്തിരുന്നവരുടെ മുമ്പിൽ കൂടി നീ കൈവിലങ്ങുമായി പോയി. ആറു വർഷം സെൻട്രൽ ജയിലിൽ നീ അനുഭവിച്ച കളറെ ഞാനിവിടും പുറത്തനുഭവിച്ചു. എൻ്റെ ഈഗോ ആരുടെ മുമ്പിലും വ്യാജകന്റെ വേഷം കെട്ടിട്ടില്ല, ഇനി കെട്ടുകയില്ല.
മലയാള സിനിമയിൽ വില്ലനായി രംഗപ്രവേശം ചെയ്ത് ഇപ്പോൾ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുകയാണ് ശ്രീ മോഹൻലാൽ. അതുപോലെ തന്നെ മലയാളത്തിൽ വില്ലനായി രംഗപ്രവേശം ചെയ്ത് ഇപ്പോഴത്തെ ഹാസ്യതാരമായി മാറിയിരിക്കുകയാണ് ശ്രീ ജനാർദ്ദനൻ.
അയ്യോ എടാ, നീ തങ്കപ്പനല്ലടാ, പൊന്ന പൊന്നപ്പൻ. പെങ്ങള് അറിഞ്ഞില്ലേ, എല്ലാം ഞാൻ കോംപ്ലിമെന്ററി ആക്കിയടാ, കോംപ്ലിമെന്ററി ആക്കി. എടാ എന്തോ നോക്കി നിൽക്കാതെ അത് ചൊടുക്കടാ അവന്റെ മുട്ടുകാല്. എന്റെ മുട്ടുകാലല്ല, അവന്റെ മുട്ടുകാല്. പോടാ തെണ്ടി. ഛേ.
മലയാള സിനിമയിൽ ആദ്യമായി ഉണ്ടായ ഹാസ്യ കൂട്ടുകെട്ടായിരുന്നു ഭാസി ബഹദൂർ. മലയാളത്തിന്റെ അനശ്വരനായ ശ്രീ ബഹദൂർ.
എടാ കൊരങ്ങുമോറ, കോമാളിയുടെ മുഖത്തെഴുത്ത് നന്നാവണം. കോമാളി കരയരുത്, ചത്താലും കരയരുത്. കോമാളി കരഞ്ഞ ആളുകൾ ചിരിക്കും. ചിരിപ്പിക്കാൻ വേണ്ടി കരഞ്ഞോ മോനെ? അബൂക്കാൻ്റെ നമ്പർ ആയെന്നാ തോന്നുന്നേ. അബൂക്ക പോവുക.
സുറുമയിട്ട കണ്ണുകൾ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് രംഗപ്രവേശം ചെയ്ത ശക്തനായ നടനാണ് ശ്രീ വിജയരാഘവൻ, മലയാളികളുടെ പ്രിയപ്പെട്ട കുട്ടേട്ടൻ.
എടാ പുല, മംഗലശ്ശേരി നീലകണ്ഠത്തോടെ പാടുമാണത് ഇന്ന് ആകാത്തത് ചാമ്പലാകും. അവനെ കാർത്തികേയന്, അവനെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അവൻ വേണ്ട, അച്ഛൻ കത്തിപ്പോയി നിറഞ്ഞ അവനടങ്ങും, അവൻ ഒതുങ്ങും. ഇനി അവൻ വാല് വെക്കിയ അടുത്ത പണി അവനാ. നടേശ കൊല്ലണ്ട.
വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നടനായിരുന്നു അന്തരിച്ച ശ്രീ എൻ എഫ് വർഗീസ്.
എടോ ഹരിവംശിലാൽ പന്നാലാൽ, ഒരിക്കൽ തന്നെ സേവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിവൻ കസ്റ്റംസുകാരുടെ വലയിലകപ്പെട്ടപ്പോ രക്ഷിച്ചെടുക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കില്ല താൻ. ഒടുവിൽ ഒറ്റത്തുള്ളി രഹസ്യം പോലും ചോർന്നു പോകാതെ വല പൊട്ടിച്ചവനെ പുറംലോകം കാണിച്ച് താനല്ല വിശ്വനാഥനാ. He's my property, my sole property. വിശ്വസിച്ച് കൂടെന്നവൻ്റെ രാപൽ ഘട്ടത്തിൽ താൻ കൈവിട്ടു. ആൻസിയുടെ കല്യാണത്തിനുള്ള പണം വീട്ടിൽ ചൊല്ലടാ. ആരാ തന്നത്? <laughs>